Hi friends, welcome to Sneha ഫുഡിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി പരിപ്പ് കറി ഉണ്ടാക്കാവുന്നതാണ്. പുതിയതായിട്ട് എൻ്റെ വീഡിയോ കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നമുക്ക് പരിപ്പ് കറി എങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ആദ്യം തന്നെ കുക്കർ വെച്ച് കൊടുക്കാം. അതിലേക്ക് 1.5 ഗ്ലാസ് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു കപ്പ് പരിപ്പാണ് എടുത്തിരിക്കുന്നത്. ഒരു ബോളിൻ്റെ അളവാണ്, ഈ ബോളിൻ്റെ അളവായിട്ടാണ് എടുത്തിരിക്കുന്നത്. ഇത് നന്നായി കഴുകി വാഷ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പോൾ ഇതുകൂടി ചേർത്ത് കൊടുക്കാം. ഒരു തക്കാളി നീളത്തിലരിഞ്ഞത് അതുകൂടി ചേർത്ത് കൊടുക്കാം. ഇനി 2 പച്ചമുളക് എരിവിനാവശ്യത്തിന്, അതേപോലെ ഒരു വലിയൊരു സവാളയാണ് എടുത്തിരിക്കുന്നത് നീളത്തിലരിഞ്ഞത്. ഒരു അര ടീസ്പൂൺ ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ചെറുതായി ഒന്ന് കരണ്ട് കൊണ്ട് നന്നായി ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം ഒരു വിസിലടിച്ചതിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. പരിപ്പ് കറി വിസിലടിച്ച് റെഡി ആയിരിക്കുകയാണ്. തുറന്ന് നോക്കാം. ഇനി ഇതിലേക്ക് ചെറുതായിട്ടൊന്ന് കടുക് തളിച്ചെടുക്കാം. അതിലേക്ക് വേണ്ടിയിട്ട് ഒരു പാൻ വെച്ച് കൊടുക്കുക. പാൻ ചൂടായി വരട്ടെ. കടുക് തളിക്കാൻ വേണ്ടിയിട്ടുള്ള ആവശ്യത്തിന് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഒരു അര ടീസ്പൂൺ കടുക് ചേർത്ത് കൊടുക്കാം. കടുകൊന്ന് പൊട്ടി വരട്ടെ. 3 വറ്റൽമുളക്, ഒരു തുണ്ട് കറുവേപ്പില, ചെറിയുള്ളി ഒരു കപ്പ്. നന്നായി ഒന്ന് വതങ്ങി വരട്ടെ. ചെറുതായിട്ടൊന്ന് ഉപ്പ് ചേർത്ത് കൊടുക്കാം. നേരത്തെ അതിൽ കുറച്ച് ഉപ്പ് കുറവുണ്ടായിരുന്നു. ചെറിയുള്ളി നന്നായി വതങ്ങി വന്നിരിക്കുകയാണ്. അപ്പോൾ പരിപ്പ് കറിയിലേക്ക് ചേർത്ത് കൊടുക്കാം. ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്തതിന് ശേഷം സിമ്പിളായിട്ട് വേഗം പരിപ്പ് കറി തയ്യാറായിരിക്കുകയാണ്. അപ്പോൾ സിമ്പിളായിട്ട് വേഗം പരിപ്പ് കറി റെഡി ആയിരിക്കുകയാണ്. ഇതേപോലെ തയ്യാറാക്കിയതിന് ശേഷം നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കണേ. പുതിയൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം. Thank you friends.